അപ്പൊ ഇന്നത്തെ വീഡിയോ പറയാൻ നമ്മൾ teacher scary teacher three D ആട്ടോ ഗൈസ് കളിക്കുന്നത്.
ത്രീ ഡി അല്ലേ?
ഞാൻ യെസ് ഗൈസ്, ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, ഇപ്പൊ ഞാൻ കളിച്ചിട്ടില്ല ഗൈസ്. അപ്പൊ ഞാന് കളിച്ച് നോക്കാണ്ട ഗൈസ്. ഗൈസ് ടീച്ചറിനെ നമ്മൾ പ്രാങ്ക് ചെയ്യാണെന്നാണ് തോന്നുന്നത്.
ഇത് സാധാരണ നോർമൽ ടീച്ചറിനെ പ്രാങ്ക് ചെയ്തിട്ട് സ്കേറി ആക്കാണോ?
അല്ല അല്ല, നേരത്തെ സ്കെയർ ചെയ്യാനുള്ള ടീച്ചറാ.
ഓക്കെ ഫൈൻ, അപ്പൊ തുടങ്ങാം അല്ലേ?
യെസ് തുടങ്ങാം.
ഓക്കെ, സ്റ്റാർട്ട് ആയോടാ?
യെസ് ഗൈസ്, സ്റ്റാർട്ടായി. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് സ്കെയറി ടീച്ചർ ത്രീ ഡി ആട്ടോ ഗൈസ് കളിക്കാൻ പോകുന്നത്.
Three D. Okay
ഓക്കെ, നമുക്ക് നോക്കാം. Find mouse trap and place it on table to torture Miss T. Okay guys, അപ്പൊ നമുക്ക് മൗസ് ട്രാപ്പ് കണ്ടുപിടിക്കാം കേട്ടോ ഗൈസ്.
ഓക്കെ, അപ്പൊ ടീച്ചറിനെ സ്കെയർ പേടിപ്പിക്കാനാണോ?
യെസ്
ഓക്കെ, സൗണ്ട് കൂട്ടി വെച്ചോട്ടോ അതില്.
Lesson today it is.
ഇത്ര വേണ്ട, കൊഞ്ചം ഓവറാ. ഓക്കെ, അപ്പൊ ടീച്ചർ സ്കേറിയാണ്, അപ്പൊ ആ ടീച്ചറെ പേടിപ്പിക്കാൻ പോവാണ്.
ആ യെസ്
ഓക്കെ
ഓക്കെ, നമുക്ക് ഇവിടെയാണ് തോന്നുന്നു മൗസ് ട്രാപ്പ്.
ഓക്കെ,
ഓ ഗൈസ്, ഇത് ട്യൂട്ടോറിയൽ ആണെന്ന് തോന്നുന്നു.
സ്കിപ്പ് ചെയ്ത് പോ പറ്റുന്നുണ്ട്.
അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ശരിയായോ?
ഓക്കെ ഗൈസ്, നമുക്ക് ഒരു മിനിറ്റ് പുറത്തേക്ക് പോവാണ്.
ഓക്കെ, മെല്ലെ ചെയ്താ മതി.
Today is the day I make the front cover of the paper. I mean, who else could it be? Ah! My hand!
show,
My hand!
തീ വെച്ചതാണോ?
യെസ് ഗൈസ്, ഞാൻ വെച്ചതാണ് കേട്ടോ. അയ്യോ.
So bad.
Okay guys, yes, level complete. Guys, നമ്മൾ ജയിച്ചു കേട്ടോ.
ഓക്കെ ഓക്കെ, അപ്പൊ ഓരോ ലെവലിൽ പറയില്ലേ എന്തൊക്കെ ചെയ്യണം?
ആ ആ എന്തൊക്കെ ചെയ്യണമെന്ന് അവർ പറയും.
ഓക്കെ, നീ ലെവൽ ടു പറയുമ്പോ വായിക്കണേ വന്ന.
Okay, play now.
ആ Okay
Next okay, chapter one ആണ്.
ഓക്കെ
എന്തോ ഒരു ബൗളിൽ നമ്മൾ ഹോട്ട് സോസ് ഒഴിക്കുകയാണ് തോന്നുന്നു.
Okay,
Add
wifi off ആയാലും ആഡ് വരുമോ?
ആ okay, add salt in Miss T's breakfast to teacher lesson.
Okay,
Okay
ഉപ്പിട്ട് കൊടുക്കാനോ?
yes guys, ഉപ്പിട്ട് കൊടുക്കാൻ. Okay
Mm, I'm definitely the best chef in the world.
Okay, അപ്പൊ നമ്മൾ കിച്ചണിക്ക് പോണം. ഗ്രാനി അല്ല, ഗ്രാനി അല്ല, സ്കേറി ടീച്ചറിന്റെ കിച്ചണിക്ക് പോണം ഗൈസ്.
സ്കേറി ടീച്ചർ. ആ
സോ കിച്ചൺ അല്ല, സോൾട്ട് അത് ലിവിംഗ് റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. ഓ
ഓക്കെ, ഇവരൊക്കെ സാൾട്ടാണോടാ കുടിക്കണേ ഷുഗറിന് പകരം?
ഓക്കെ ഗൈസ്, നമുക്ക് തുറക്കാം.
ഓക്കെ,
നമുക്ക് ഗ്രാനി എവിടേക്കാ പോണ അത് നോക്കണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ഗ്രാനി അയ്യോ സാർ ടീച്ചർ.
തീയ മോളെ ഗ്രാനി അല്ല, നല്ല ഗെയിമറാണ് ഗൈസ്.
ഗൈസ് നമുക്ക് മെല്ലെ പോവാ ഗൈസ്.
എന്തായി? ഓക്കെ,
ടീച്ചർ എവിടെയെങ്കിലും. ഓക്കെ ഗൈസ്, ടീച്ചർ റൂമിനുള്ളിൽ കയറി.
എന്താ? ഓക്കെ
നമുക്ക് ആ സമയത്ത് നമുക്ക് ഒരു സോൾട്ട് എടുക്കണം.
ഓക്കെ,
നമുക്ക് ഓക്കെ അയ്യോ അയ്യോ ഗൈസ്, ഞാൻ സോൾട്ട് ഇട്ടു കേട്ടോ ഗൈസ് സൂപ്പില്.
ഓക്കെ ഓക്കെ, സൂപ്പില് എന്തായി?
അയ്യോ
പെട്ടോ?
അയ്യോ ഗൈസ്, Teacher guys, Teacher കണ്ടാ എന്താ സംഭവിക്കാൻ നോക്കട്ടെ.
Teacher ടീനെ കണ്ടാൽ എന്ത് സംഭവിക്കും നോക്കാം. കണ്ടോ? എന്തായടാ?
അയ്യോ ഗൈസ്, Teacher
Out of my house, you little brat.
ഇനി ഞാൻ ഓടിപ്പോട്ടെ, എനിക്ക് പേടിയാണ്, ചിലപ്പോ എന്നെ ഔട്ടാക്കും.
ഓ, അത് വേണ്ട. അപ്പൊ Teacher കാണാതെ സോസിൽ ഉപ്പിടാണ്.
ഓക്കെ യെസ് ഗൈസ്, സോപ്പിൽ ഉപ്പിട്ടു.
ഓക്കെ
അയ്യോ എനിക്കിത് വേണം, എനിക്ക് വേണം ഗൈസ്, പറ്റില്ല. ഓക്കെ, നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കാന്ന്.
ഓക്കെ, സോസിൽ ഉപ്പിട്ട് വെച്ചു.
ആ ഉപ്പിട്ട് വെച്ചു.
ഓക്കെ, അപ്പൊ വെയിറ്റിംഗ് ഫോർ Teacher അല്ലേ?
Yes yes,
Okay fine.
Oh, yummy, yummy, yummy.
yummy yummy yummy. Guys കുടിച്ചു, സൂപ്പിനെ കുടിച്ചു കേട്ടോ. അയ്യോ ഛർദിച്ചു ഗൈസ്.
ഓ പാവട്ടോ. Level completed.
Yes, നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് ലെവലിൽ പോവാം.
Okay
Mess with the T V so that Miss T cannot watch her favorite show, horror favorite horror show.
Okay, അപ്പൊ ഹൊറർ ഷോ കാണാൻ സമ്മതിക്കരുത്.
Okay guys, നമുക്ക് യെസ് സമ്മതിക്കരുത്.
ആ ആ
ഓക്കെ ഗൈസ്, ഇതാട്ടെ T V.
This will always be my favorite show.
ആ ഷോ കണ്ടോ കണ്ടോ, ഇപ്പൊ വരും.
Okay you guys, okay നമുക്ക് ഒരു
Oh!
ഗൈസ് Teacher dance കളിക്കാൻ തുടങ്ങി ഗൈസ്.
അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്യണം മെസ്സാക്കാൻ?
ഗൈസ് നമ്മൾ ടി വിന്റെ അവിടെ പോയിട്ട്
ആ പോയിട്ട്
reveal hit once. Okay, crowbar വേണം.
ഉം അത് പറഞ്ഞു.
അത് ഒരു സംഭവമാണ്, ഒരു ഹാമർ പോലത്തെ കേട്ടോ.
ഓക്കെ, അതുകൊണ്ട് തല്ലണോ?
ആ തല്ലാണ്, അല്ല ടി വിക്ക് തല്ലണം.
ഓക്കെ ഫൈൻ, ശരി.
അപ്പൊ ഷെഡില് പോകുന്നുണ്ട്. ഷെഡിലായിരിക്കും. ആ അല്ല ഇത്
ഗാർഡൻ ഒക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും, may be like that.
ആ Yes guys, നമുക്ക് അവിടെ നോക്കുമ്പോൾ ഇതെന്താ ഇതെന്താ? ഓക്കെ ഓക്കെ ഗൈസ്, കിട്ടി കിട്ടി.
കിട്ടിയോ? ഓക്കെ
ഇനി നമുക്ക് find T V and cut its wire.
Okay fine. വയറാ cut ചെയ്യണ്ട, അപ്പൊ അത് ടിവിനെ പൊളിക്കണ്ട.
Wire cut ചെയ്യണം. യെസ്, പൊളിക്കണ്ട,
ഓക്കെ ശരി, നന്നായിട്ടുണ്ട് കേട്ടോ.
നമുക്ക് അത് അവിടെ പോണം ഗൈസ്. ജനല് തുറന്നാൽ മതിയല്ലോ.
ഓക്കെ, ഡാൻസിങ് ആയിരിക്കും.
യെസ്.
പാവട്ടോ. പൊട്ടിച്ചോ?
അയ്യോ ഗൈസ്, ഇതെല്ലാം വേണ്ടേ, വേറെ വേണ്ടേ?
എന്താ ടീയ കട്ട് ചെയ്യാൻ മേ ബി സിസർ ആയിരിക്കും എന്നാ.
അല്ല ക്രോ ബാർ വേണമെന്നാ പറഞ്ഞേ.
ശരി, ആ
ഓ ഗൈസ് കിട്ടിട്ടോ. ഗൈസ് ഫ്രീ ആയി തന്നു ഗൈസ്, ഈ ഗെയിമില് ഫ്രീ ആയിട്ട് തന്നു.
ആര് തന്നു? ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് പൊട്ടിക്കാം. അയ്യോ
സർക്യൂട്ട് ശബ്ദം.
സർക്യൂട്ട് ഞാനിവിടെ നിക്കാട്ടോ. അപ്പൊ ഗൈസ് ടീച്ചർക്ക് അറിയട്ടെ ഞാനാണ് വന്നത്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ കേടി പാറു.
ഗൈസ് എന്താ ഇത് മെല്ലെ നടക്കുന്നു? ഇവിടെ ഗ്രാനി ഇവിടെ. ഓക്കെ ഗൈസ് വരുന്നു. ഓ ഓ പൊട്ടിച്ചു പൊട്ടിച്ചു, ഞാനെല്ലാം പൊട്ടിച്ചു.
നീ അതിനെ പൊട്ടിച്ചോ എന്നാ? ഓക്കെ ഓക്കെ,
ഗൈസ് ലിവിംഗ് റൂമിൽ നിന്ന് പുറത്തുനിന്ന് വരിക Teacher.
ഗ്രാനി വന്നോ?
അയ്യോ teacher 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 teacher.
അല്ല, ഗ്രാനി ഇല്ല, Teacher.
Stay out of My house, you little brat!
Stay out of my house Tiya.
അയ്യോ അയ്യോ
എന്ത് ചെയ്തു?
അയ്യോ ടീച്ചർ, ടീച്ചർ, അയ്യോ ടീച്ചർ. അത് ഇനി വരില്ല.
I will make sure you'll never bother me again.
Gate അടച്ചെനിക്ക് പേടിയാവുന്നു.
നീ ഇപ്പൊ ഗേറ്റിന് പുറത്തായോ?
ആ ഗേറ്റിന് പുറത്തെ, ഗേറ്റിന് പുറത്തുനിന്ന് ടീച്ചറെ വരില്ല.
ഇനി നീ എങ്ങനെ? ഓക്കെ, ഇനി നീ എന്നെ എങ്ങനെ ഉള്ളിലോട്ട് പോകും?
I will punish
ആ അയ്യോ മുട്ട എന്റെ മേലെ എറിഞ്ഞു. ഗൈസ്, ഞാൻ കൊറേ നേരം ടീച്ചർ ഗ്രാനി അല്ല ഏയ് ടീച്ചറിനെ ദേഷ്യപ്പെടുത്തിയത് എന്റെ
Teacher.
you. Will punish you, little rascal.
guys. വീണ്ടും മുട്ട ഇട്ടു. ഞാൻ വാതിലടക്കട്ടെ കേട്ടോ, ഗേറ്റ് അപ്പൊ വരില്ല.
അപ്പൊ ഇനി നീ എങ്ങനെ ഇൻസൈഡ് പോകും?
നമുക്ക് പോവാലോ, കാണാണ്ട് പോവാം.
കാണാതെ പോവാം. ഓക്കെ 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 ശരി.
നമുക്കിത് കൊറേ നേരം എടുക്കണ്ടോ ഗൈസ് ടി വി നോക്കാൻ.
ഓക്കെ,
നല്ല പോകുന്നു.
എന്തായി?
ടീച്ചർ കേറുന്നേ ഉള്ളൂ.
ഓ, ഭയങ്കര സ്ലോ ആണോ?
യെസ് ഗൈസ്, നല്ല സ്ലോ ആണ്.
ശ്ശോ. എന്താ ചെയ്യുന്നേ?
ഞാൻ ഇപ്പൊ ചാടിക്കൊണ്ടിരിക്കുക.
ചുമ്മാ ചുമ്മാ for time pass.
യെസ്, ചുമ്മാ. Yes guys,
Guys, അടുത്ത ഏത് കളിയാണ് കളിക്കേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ.
yes guys,
ഞങ്ങൾ അടുത്തൊരു പ്ലാനിങ് ഒരു ഷാർക്ക് അറ്റാക്ക് ആയിട്ട് വരുന്നതാണ്. സസ്പെൻസ് ഒക്കെ പൊളിച്ചു. എന്നാലും നിങ്ങൾക്ക് ഇനി അടുത്ത ഏതാണ് കളിക്കാനുള്ളതെന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
yes. Okay guys, ടീച്ചർ അവിടെ എത്തിയിട്ടുണ്ട്.
ആ,
ഇനി എന്താ സംഭവിക്കാൻ നമുക്കറിയില്ല.
No! What happened to my T V? My favorite show was about to start.
അത് Tiyakutty cut ചെയ്തതാ.
Teacher കരയുന്നു ഗൈസ്. ടീച്ചർ ഇങ്ങനെ ഇങ്ങനെ കരയുന്നു. ഡാൻസ് ആണോ അതോ കരയാണോന്ന് അറിയില്ല. Run ruin miss. Okay guys, ഒരു പാർട്ടിയിൽ നല്ല ഡ്രസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, ടീച്ചർ ഇടാനുള്ള ഡ്രസ്സ് അതിന്.
അപ്പോ ആ അത് നമ്മൾ റൂയിൻ ചെയ്യാം.
ആ okay,
What should I wear to the masquerade party?
ഏതെങ്കിലും ഇട്ടോ ടീച്ചർ.
I
ആ നമ്മൾ മേലെ പോണം, ഇനി സ്റ്റേഴ്സിന്റെ മേലെ പോണം ഗൈസ്. ഇനി അത് കുറച്ച് നല്ല പാടാ.
ഓക്കെ, കുറച്ച് സോസ് ഒഴിച്ചാ പോരെടാ.
ആ എന്ത് അല്ല അല്ല, നമ്മൾ സിസേഴ്സാ വേണ്ടത് നമുക്ക്.
കട്ട് ചെയ്യാനാണോ?
ആ ഗൈസ് സ്റ്റിച്ച്, അയ്യോ ഗൈസ് സിസേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സിസർ എടുത്ത് നമുക്ക് നേരെ മേലെ പോവാം.
I'm definitely the best chef in the world.
ഷെഫോ?
ഷെഫിന്റെ വേർഡ്. ഓക്കെ ഗൈസ്, ഈ ഈ അലമാറയിലാണ് തോന്നുന്നു, ഇതിലല്ല.
ഓക്കെ.
അല്ല ആണോ? ഒന്നും കൂടെ നോക്കട്ടെ. ഇല്ല ഗൈസ്, കൊറേ കൊറേ അലമാറി. ആ ഗൈസ് കിട്ടി കിട്ടും. നമുക്കിനി കട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഓടിപ്പോവാം.
ഓ ടിയ,
നമുക്ക് ഇവിടെ എന്തായാലും ചാടിപ്പോണ്ടി വരും.
ഓക്കെ, കട്ട് ചെയ്തോ?
കട്ട് ചെയ്തു.
ഓക്കെ
ഇനി ടീച്ചർ അവിടേക്ക് പോവാണ്, ഡ്രസ് നോക്കാൻ പോവാണ്.
ഓക്കെ, മോൾക്ക് ഇനി എസ്കേപ്പ്, ആ എസ്കേപ്പ് ആവണ്ടേ?
ഞാൻ എസ്കേപ്പ് ആയി ചാടി Guys, റൂഫിന്ന് ചാടി, റൂഫിന്നല്ല സെക്കൻഡ് ഫ്ലോറിന്ന് ചാടി ഗൈസ്.
Okay okay fine. Okay okay
നമുക്ക് ഈ സമയത്ത് ഗ്രാനി അവിടെ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഗ്രാനി അല്ല ടീച്ചർ ഗൈസ്.
ഓക്കെ.
ഇവിടെ ഗാർബേജ്.
ഓക്കെ ഗൈസ്, ലാഡർ ഉണ്ട്.
എന്താ
ലാഡറിന്റെ മേലെ കയറി ജിം ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ജിമ്മിന്റെ അവിടെ പോവാം. ജിമ്മില്
No, no, my favorite dress.
Tiyakutty ചെയ്തതാ?
ഇങ്ങനെ ഇങ്ങനെ കരയുന്നു ഗൈസ്. ഡാൻസ് ആണോ പാട്ടാ?
കംപ്ലീറ്റ് ചെയ്തോ?
ഓക്കെ ഗൈസ്, നെക്സ്റ്റ് കേട്ടോ.
Okay.
Place a pin on sofa so that it pinches Miss T and enjoy watching her suffer.
Show,
I like tea so much.
Guys, ഇങ്ങനത്തെ മുഖം ഗൈസ്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഗെയിമാണ് ഫൈവ് ഹൺഡ്രഡ് മില്യൺ ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നതാണ് തോന്നുന്നത്.
എന്തായാലും മുടിയൊക്കെ നോക്കി. ഇതല്ല ഇതല്ല.
അല്ല, അത് മറ്റേ ഷാർക്കിന്റെ. പക്ഷെ ഇതൊരു ഭയങ്കരമായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഗെയിം.
അയ്യോ ഗൈസ്, Teacher എവിടെ എന്താ?
എന്തിനാ ഇങ്ങനെ ഒരു ഗെയിം എന്നാണ്.
ഓക്കെ, നമുക്ക് പിന്ന് കണ്ടുപിടിക്കണം.
ഓക്കെ, ആ ഓക്കെ
അപ്പൊ നമുക്ക് Teacher ഇപ്പൊ പുറത്തു പോയിരിക്കുകയാണ്.
ഓക്കെ.
നമുക്കപ്പൊ പിന്നെ പിന്നെ എവിടെയായിരിക്കും സത്യം പറഞ്ഞ?
ആ അറിയില്ല, നീ സെർച്ച് ചെയ്തോ. പക്ഷെ ഇങ്ങനത്തെ ഗെയിമൊന്നും എന്താ പറയാ, ഒരു നല്ല ഗെയിമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ ടിയ?
Yes yes.
എനിക്ക് അങ്ങനെ നല്ല ഗെയിമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ മറ്റേ സ്കേറി ടീച്ചർ, സോറി എന്തായിരുന്നു നമ്മുടെ ഡ്രാക്കുളോ ഗ്രാനിയോ, അത് പിന്നെയും കുഴപ്പമില്ല.
ആ ആ
ഇങ്ങനെയൊന്നും ഒരാളോടും ചെയ്യാൻ പാടില്ല.
Workshop. Yes,
okay,
ഇതില് ഗ്ലൂ ആണ് അവിടെ ഉള്ളത്. ഇല്ല, പിന്നില്ല.
കിട്ടിയോ? കിച്ചണില്
നമുക്കൊരു ഹിന്റ് ചെയ്യാം. The pin. Okay okay yes, hint എടുത്തു.
നീ ഹിന്റ് എടുത്തു. okay,
ഞാൻ വെറുതെ സ്റ്റെയർസിന്റെ ഇടയ്ക്ക് വന്നു.
അടുത്തന്നെ ഉണ്ടല്ലേ?
ആ ഗൈസ്, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ
എവിടെയായിരുന്നു അറിയോ? സോഫയിലെ ടേബിളിലുണ്ടായിരുന്നു.
ഓക്കെ.
ആ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞാന് ഫസ്റ്റ് എന്ന് പറയുന്നത് അല്ല,
എന്താ?
നമുക്ക് ഓക്കെ, നമുക്കിങ്ങനെ ജസ്റ്റ് അവിടെ വെക്കാം.
ഓക്കെ,
മെയിൻ ഡോറിന്റെ അവിടെ ഒരു പിന്നുണ്ട് പറഞ്ഞു. യെസ് യെസ്, പിന്ന് കിട്ടി. നമുക്കിനി പെന്ന് സോഫന്റെ അവിടെ വെക്കാം. ഈ സോഫന്റെ അവിടെ വെക്കാം. ഇവിടെ വെക്കാം. ഓക്കെ യെസ്, നമുക്ക് എവിടെ വെക്കാം? അയ്യോ അയ്യോ
എന്തായി?
അയ്യോ
എന്താ ചെയ്തത്?
ഗൈസ്, എന്നെ കണ്ടുപിടിച്ചു. എന്റെ കഴുത്തിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്.
ഓ my God, തോറ്റു.
യെസ് ഗൈസ്,
ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാൻ പറ്റുമോ?
ആ അടുത്തിലേക്ക് പോകാൻ പറ്റില്ല. അത് ഇത് തന്നെ കംപ്ലീറ്റ് ആക്കണം, എന്നാലേ അടുത്തലേക്ക്.
ഓക്കെ, ഇത് തന്നെ കംപ്ലീറ്റ് ആക്കാം. ഇനി ഇനി കഴുത്തിലൊന്നും പിടിക്കാൻ സമ്മതിക്കരുത് കേട്ടോ.
ഓ ഗൈസ്, ഞാൻ അവിടെ ചെയ്യായിരുന്നു. ഞാൻ ശബ്ദം കേട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഓക്കെ, വീണ്ടും ഇതേപോലെ ഒന്ന് ചെയ്യൂ.
Like tea so much.
yes ചെയ്യാം. എനിക്ക് സ്കെയർ ടീച്ചറിന് ഇഷ്ടമല്ല ഗൈസ്.
അങ്ങനെ പറയരുത്. പിന്നെടുത്തോ?
ഒരു മിനിറ്റ്, ടീച്ചർ ആദ്യം ഒന്ന് പോട്ടെ കേട്ടോ.
ഓക്കെ, മേലേക്ക് പോകുന്ന സമയത്ത് നീ മറ്റേ സാധനം എടുത്തോ.
ഓക്കെ, Teacher മേലേക്ക് പോകുന്നു. സമ്മാനം. യെസ് ഗൈസ്, പിന്നെ അവിടെ തന്നെ ഉണ്ട്.
ഓക്കെ,
Teacher ഒന്ന് കുറച്ചുകൂടെ മേലേക്ക് പോട്ടെ ഗൈസ്, അല്ലെങ്കിൽ കണ്ടാൽ അയ്യോ ഗൈസ്, എനിക്ക് പേടിയാണ്.
വീണ്ടും വന്ന് കഴുത്തി പിടിച്ചാലോ?
ഓക്കെ, ഇനി നമുക്കൊരു ടവലും വെക്കാം കേട്ടോ പിന്നെ അവിടെ.
ഓക്കെ,
അപ്പൊ ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ, ഇനി ബെല്ലടിക്കട്ടെ. ബെല്ലെവിടെയാ? അയ്യോ ബെല്ലെവിടെ? ബെല്ലെവിടെ? അവിടെ.
എന്ത് ബെല്ല
ഗൈസ്, അപ്പൊ ടീച്ചർക്ക് അറിയട്ടെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
തീയാ ഓടി വരികയാണോ?
ഉം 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 ഉം.
തല്ലാൻ വേണ്ടി വരികയാണോ? ഉറപ്പാ.
നമുക്ക് ഇതിട്ട് അവിടെ പോയാൽ മതി, ഒന്നും സംഭവിക്കില്ല ഗൈസ്. ഗൈസ് കണ്ണു കാണില്ല സ്കെയർ ടീച്ചർ. ഗൈസ് ഞാൻ അവിടെ ഉണ്ട്, സ്കെയർ ടീച്ചർ അവിടെ ഉണ്ട്. സ്കെയർ ടീച്ചർ ഇങ്ങനെ ഓടി. സ്കെയർ ടീച്ചർ പോട്ടെ
ഇനിയും പോയില്ലേ?
ഗൈസ്. നമുക്ക് അപ്പോഴേക്കും വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം, മെല്ലെ മെല്ലെ എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്.
സ്കെയർ ടീച്ചർ ഉണ്ടാവട്ടെ, നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊക്കെ ടീ ആണോ ഇപ്പൊ ജമ്പ് ചെയ്യുന്നത്?
ഏത്? യെസ് യെസ് ഞാനാണ്.
ഓക്കെ, ചുമ്മാ ജമ്പ് ചെയ്യടാ, എക്സ്പ്ലോർ ചെയ്യണം.
അല്ല ഞാനിപ്പോ ചാടാൻ വേണ്ടിട്ട് ആ ഇപ്പൊ ഞാൻ വേറൊരു ചാടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ സോനാബാത്ത് ഉണ്ട്.
ഓക്കെ, ഏതല്ലേ?
സ്വിമ്മിംഗ് പൂൾ, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ വേണമെങ്കിൽ കുളിച്ച് നോക്കാം. വേണ്ട ഗൈസ്, സമയമില്ല.
ഓ
Is there a secret witch inside?
കണ്ടു,
യെസ്, ഇല്ല കണ്ടില്ല, അവൾ തിരിച്ചു.
അടുത്ത ലെവലിൽ പോവാണ്. yes, okay.
Yes, next ലെവലിൽ പോണേ.
Tiyakutty ഈ ലെവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടോടാ?
ആ കഴിഞ്ഞിട്ട് എനിക്ക് എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഓക്കെ, അയ്യോ പോർ കാറ്റ് ഗൈസ്, ഒരു കുഞ്ഞു പൂച്ചനെ ഈ മിസ്
ടീച്ചർക്ക്.
മിസ് ടീച്ചർ ആ വാർഡ്രോബില് പൂട്ടിയിട്ടു ഗൈസ്. നമുക്ക് ആ പൂച്ചനെ കണ്ടുപിടിക്കണം.
ഓക്കെ, പാവം പൂച്ച.
ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം.
ഓക്കെ
ഓക്കെ, നമുക്ക് ചാടി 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 പോവാം ഗൈസ്. അതാട്ടോ ഗൈസ് എളുപ്പം. മേലെയാണ് സംഭവം, അതെനിക്കറിയാം.
ഓക്കെ, പൂച്ചനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ടീച്ചർ.
റൂമിൽ ആ ആ മേലെ മേലത്തെ റൂമിലാണുള്ളത്.
ഓക്കെ, ആ ഓക്കെ.
ഞാൻ ഗൈസ് ആ പൂച്ചയുടെ ശബ്ദം. ടീച്ചർ ഇപ്പൊ മേലെയാണ് ഉള്ളത്. അപ്പൊ ചിലപ്പോ ഗൈസ് എന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒളിയുന്നുണ്ട് കേട്ടോ.
പാവം പൂച്ചയുടെ ശ ഓക്കെ ഓക്കെ
താഴെ പോകുന്നു, താഴെ പോകുന്നു തോന്നുന്നു. ബേസ്മെന്റ് വഴിയിൽ കൂടെയാണ് പോകുന്നത് തോന്നുന്നു.
ഓക്കെ, പോയോ?
ഓക്കെ, കിച്ചന്റെ അവിടെ എത്തിപ്പോയി. നമുക്കിനി നോക്കാം ഗൈസ്. നോക്കി പാവം പൂച്ചന്റെ ശബ്ദം.
വേഗം എസ്കേപ്പ് ചെയ്.
ഓക്കെ ഗൈസ്, പൂച്ചന്റെ ശബ്ദം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിന്റെ പൂച്ചനെ തുറക്കാൻ വേണ്ടിട്ട് ഒരു കീ വേണം കേട്ടോ ഗൈസ്, കാരണം കീ ഉണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പൊ നമുക്ക് കീ മേലെ തന്നെയാണ്. എനിക്ക് ആ റൂം കണ്ടപ്പോ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ,
അപ്പൊ നമുക്ക് ഈ റൂമിൽ ടീച്ചർ എവിടെയായിരുന്നു ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഹിന്റ് അങ്ങനെ എടുക്കാൻ പാടില്ല അല്ലേ?
എടുക്കാ, പക്ഷെ ഗെയിമിത്തെ ത്രില്ല് പോകും.
ആ ഓക്കെ, ഫൈൻ, ശരി.
ഇതെന്താ ഇവിടെ എവിടെ ഇത് എവിടെയാണ്?
എന്നാലും കീ എവിടെ ആയിരിക്കും ഗൈസ്?
അതാണ് പാർക്ക് വൺ. ഓക്കെ, നമുക്കവിടെ ഇത് ക്രോബാറൊക്കെ ഉണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഞാൻ വീണ്ടും ബാത്റൂമിൽ തന്നെ വന്നു.
ഹിന്റ് എത്ര ഉണ്ട് പൊന്നാനി?
ടോർച്ചർ റൂം കിട്ടി ഗൈസ്, കിട്ടി.
കിട്ടിയോ?
ഓ ഗൈസ്, കിട്ടി. നമുക്ക് ഈ പൂച്ചനെ തുറന്നു വിടാം കേട്ടോ.
ഗുഡ്. ഇനി എത്ര ഹിന്റ് ലെഫ്റ്റ് ഉണ്ടെടാ?
ഹിന്റ് കഴിഞ്ഞു.
ആ, നല്ല കുട്ടി. ഹാപ്പി ആയോ കാറ്റ്?
ഒരു ഹിന്റ് ക്യാച്ച് നമുക്ക് കിട്ടണം. അതൊക്കെ. അയ്യോ, പൂച്ച വന്നു, പൂച്ച വന്നു.
ഓ, കണ്ടോ?
അയ്യോ, ചാടി ചാടി പോണം. അയ്യോ അയ്യോ,
Doing in my house, little
എന്ത് പറയാനാ Teacher പറഞ്ഞാ മനസ്സിലാവല്ലോ.
failed
തോറ്റു.
failed.
ഒന്നും കൂടെ കളിക്കാം, last time.
Okay replay.
Okay guys, Tiyakutty അങ്ങനെ ലാസ്റ്റ് ഒന്നും കൂടെ കളിക്കാൻ പോവാണ്.
Okay, Miss T's evilness knows no bound. Okay guys, നമുക്ക് വീണ്ടും അത് തന്നെ ചെയ്യാം.
ശരി, നമ്മൾ കാറ്റിനെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആക്കാൻ പോവാണ്. ഈ ലെവല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം Tiyakutty.
Cat. I'll keep you locked in here forever.
ഷു, പാവം പൂച്ചനെയൊക്കെ ഇങ്ങനെ പൂട്ടിയിടുന്ന ടീച്ചേഴ്സോ.
Okay guys, yes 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 yes. നമുക്ക് ലാഡറിന്റെ മേലെ കൂടെ കയറി പോവാം, അതാണ് ഈസി ഗൈസ്.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യത്തെ മിസ്റ്റേക്സ് ഒന്നും ഇപ്രാവശ്യം ചെയ്യരുത് കേട്ടോ എന്നാ.
യെസ് ഗൈസ്, ഞാനൊരു ഞാൻ ജനലിൽ കൂടെ ചാടാൻ വിചാരിച്ചു ഗൈസ്, പക്ഷെ അവരൊരു തേപ്പോ. ഓ ഗൈസ്, ബാത്റൂമിലാണ്. അയ്യോ ഗൈസ്, മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുക ഗൈസ് Teacher. അയ്യോ, ഞാൻ താഴെ വീ- അയ്യോ ഗൈസ്, ഞാൻ റൂഫിൽ ഇപ്പൊ താഴെ വീഴും ഗൈസ്. അയ്യോ ഗൈസ് ഗൈസ് ഗൈസ്, ഒരു മിനിറ്റ്, മെല്ലെ മെല്ലെ പോവാ. ഓക്കെ ഗൈസ്, ഓക്കെ,
ഇനി ആ ടോർച്ച് റൂമിൽ പോണ്ടേ?
മിസ് താഴെ പോയി
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നീ ഇതേപോലെയാ പറഞ്ഞേ, താഴെ പോയി എന്നിട്ട്.
ഗൈസ്. ടോർച്ചർ റൂമിലാണെന്നാണ് ഞാൻ കേട്ടത്.
യെസ് യെസ്, കേട്ടതും കണ്ടതും.
ടോർച്ചർ റൂം എവിടെ? Yes guys, yes, torture room.
Okay,
അവിടെയാണ് പൂച്ചൊക്കെ ഉള്ളത്. അയ്യോ
Teacher വീണ്ടും വന്നോ? Tiya hide somewhere.
Guys, ഞാൻ ചാടി റൂഫിന്റെ മേലെന്ന്.
യു വീണോ?
ഇല്ല, വീടില്ല.
ഇനി
ഞാൻ പൂച്ചനെ കിട്ടി, ഞാൻ രക്ഷപ്പെട്ട് ഓടിന്നാ പറയുന്നത്.
I will find out.
Completed. Yes, അടി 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 അടി. അങ്ങനെ ഗൈസ്, Tiyakutty അതിസാഹസികമായി കംപ്ലീറ്റഡ്.
യെസ്, കംപ്ലീറ്റഡ് ആയി.
നെക്സ്റ്റ് ലെവൽ എന്ന് പറയുമ്പോൾ
ഇനി കൊറേ ഉണ്ട് കേട്ടോ ഗൈസ്, ഇനി കൊറേ ലെവൽസ് ഉണ്ട്. അപ്പൊ ഇനി വേണമെങ്കിൽ പാർട്ട് ടു കമന്റ് ചെയ്യുക.
ഓക്കെ, ഒരു ലെവലും കൂടി കംപ്ലീറ്റ് ചെയ്താലോ?
ഓക്കെ
ഒറ്റ ലെവൽ, ലാസ്റ്റ് ലെവൽ കേട്ടോ ഗൈസ്. കുറെ പേര് പറഞ്ഞു നിമിഷാന്റി ഇതൊന്നും പോര്, പത്ത് മിനിറ്റ് ഒന്നും ഗെയിമിംഗ് പറ്റില്ല നിമിഷാന്റി എന്നൊക്കെ പറയും. നമുക്കതേ പറ്റുള്ളൂ, നമ്മൾ വലിയ ഗെയിമർ ഒന്നും അല്ല കേട്ടോ.
ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് കാൻഡിലിന് പകരം ഫയർ വർക്ക്സ് ചെയ്യണം എന്നാണ് പറയുന്നത്.
അടിപൊളി.
അപ്പൊ ഗൈസ് ഗൈസ് എനിക്കറിയില്ല.
ഇതൊക്കെ ആരുടെ ബുദ്ധിയാടാ?
ഓക്കെ ഗൈസ്, നമ്മുടെ Teacher ഓക്കെ കിച്ചണിലാണ് കേക്ക് ഉള്ളത് എന്ന് തോന്നുന്നത്.
ഓക്കെ,
അപ്പോ പക്ഷെ ഫയർ വർക്ക്സ് എവിടെ നിന്ന് കിട്ടുക?
ഗ്യാരേജിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
ഗ്യാരേജ് അതെന്താ?
അത് ആ, എവിടെയെങ്കിലും ഉണ്ടാവും.
ആയിരിക്കും. ഓക്കെ ഗൈസ്, നമ്മുടെ ടേപ്പ് അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, റെഡി ആക്കിയിട്ടുണ്ട്. Okay guys, find the fire cracker.
Okay okay
നമുക്ക് മേലെ പോയി നോക്കാം.
ഓക്കെ
നമുക്ക് ലാഡറിന്റെ മേലെ കയറി നോക്കാം. നമുക്കത് താഴെ പോയി നോക്കണം. കിച്ചന്റെ അവിടെ ചിലപ്പോ ഉണ്ടാവോ.
എല്ലാ കബോർഡ്സും ഓപ്പൺ ചെയ്ത് നോക്കൂ.
ആ ഗൈസ്, അത് പക്ഷെ നല്ല പാടായിരിക്കും.
എല്ലാം നീ ഓപ്പൺ ചെയ്യാണോ?
കിച്ചണിലാ ഗ്രാനി, കിച്ചണിലൊക്കെ. അയ്യോ ഗൈസ്, Teacher ഇപ്പൊ പുറത്താണ്, പുറത്തല്ല, സെക്കൻഡ് ഫ്ലോറിലാണ്.
ഗ്രാനി അല്ല, സ്കേറി Teacher.
അപ്പൊ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പെട്ടെന്ന് പോട്ടെ ഗൈസ്.
ഓക്കെ
സമാധാനമായി ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി കിച്ചണിലോട്ട് പോവാം.
ഓക്കെ
കിച്ചണിലായിരിക്കും ഉണ്ടാവാ ഗൈസ്, ഉറപ്പാ. എനിക്ക് ഓ ആ ഗൈസ്, കബോർഡ്സ് എനിക്ക് ഇവിടെ ഉണ്ടാവും.
കിച്ചണിൽ ചിലപ്പോ കബേർഡ്സിൽ ഉണ്ടാവും.
എനിക്ക് എവിടെ ഇവിടെ
Must be so jealous.
Guys, ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ എവിടെയോ ഉണ്ട്. ഇതാണോ? ഇതായിരിക്കും. ഇതെന്താ? ഓക്കെ ഗൈസ്, നമുക്ക് മാച്ച് സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ? ഓക്കെ,
നമുക്കിനി ഫയർ ക്രാക്കർ വേണം ഗൈസ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എവിടെ എവിടെയോ ഉണ്ട്.
ഫയർ ക്രാക്കർ എവിടെ ആയിരിക്കും? എല്ലാത്തിന്റെയും കബേർഡ്സിൽ ഉണ്ടാവും പറഞ്ഞ.
ഇവിടെ തന്നെയാണ്, അതെനിക്കറിയാം.
ഓക്കെ, ഹിന്റ് കൊടുക്കണ്ട കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോ കിട്ടിയാലോ.
ആ എവിടെ ഇല്ലല്ലോ,
കണ്ടില്ലേ?
എനിക്ക് കാണാൻ പറ്റുന്നില്ല. എനിക്ക് നല്ല
ശരി, അറ്റ് ലാസ്റ്റ് ഹിന്റ് ഒന്ന് കൊടുത്തു നോക്കൂ.
ഹിന്റില്ല അമ്മ, കഴിഞ്ഞു.
കഴിഞ്ഞോ? എല്ലാത്തിനും യൂസ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അതാ Teacher.
അയ്യോ,
I will punish you, you little rascal.
Oh my God, ഇപ്പൊ ക- അയ്യോ
I will punish you.
Guys, നമുക്ക് വേഗം ഓടിപ്പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
പക്ഷെ എന്നിട്ട് എന്താ കാര്യം? അതിന്
പക്ഷെ നമുക്ക് ഫയർ ക്രാക്കർ വേണമെന്നേ.
ക്രാക്കർ എവിടെ? എങ്ങനെയാണ് ഉണ്ടാവുക? ഹിന്റും ഇല്ല. കിട്ടിയോടാ?
ഇല്ല ഗൈസ്, നമുക്ക് ബേസ്മെന്റിൽ വേണമെങ്കിൽ പോയി നോക്കാം. ബേസ്മെന്റിലാണ് തോന്നുന്നു. അല്ല, ബേസ്മെന്റിലല്ല.
ബേസ്മെന്റിൽ വെക്കാനും ചാൻസ് ഉണ്ട്.
പറ്റുന്നില്ല
ശ്ശോ, ഒരു ഫയർ ക്രാക്കറിന് വേണ്ടി കുറേ നേരം.
ഗൈസ്. എല്ലാ ഷെൽഫും ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്.
ഗൈസ്, എവിടെയാണ് ഫയർ ക്രാക്കർ? ആരെങ്കിലും കണ്ട് കണ്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
അയ്യോ ഗൈസ്,
Tiyakutty ക്ക് കിട്ടുന്നില്ല. നോ ഹിന്റ്സ്, നത്തിങ്. കുറെ നേരം സെർച്ച് ചെയ്യുന്നു.
ഉണ്ടോ?
ഇപ്പൊ ഫയർ ക്രാക്കേഴ്സ് ഏത് റൂമിലാണ്? ടിയ അങ്ങനെ നോക്കി എങ്ങനെയാടാ കാണുക?
സോറി ഗൈസ്.
Tiyakutty ഐപാഡിന്റെ ഇവിടുന്ന് എത്തി നോക്കുക.
ഓ ഗൈസ്, ഇവിടെ പോയി
സെർച്ച് സെർച്ച്.
ഗൈസ്, എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ്.
എവിടെയില്ല.
എനിക്കറിയില്ല.
കാൻഡിലിന്റെ അടിയിലൊന്നുമില്ല.
ഇല്ല, ഞാൻ കിച്ചണിലായിരിക്കും.
കിച്ചണില് കബോർഡ്സിന്റെ അടിയിലൊന്നും നോക്കിയോ?
ഞാൻ അവിടെ എല്ലാവിടെയും നോക്കി മമ്മ. ഒരു മിനിറ്റ്, ഞാൻ മേലെ പോയി നോക്കട്ടെ.
ശരി, ഉം, മേലെ പോയി നോക്കൂ.
മേലെ സംസാരപ്പോ അയ്യോ അയ്യോ, Teacher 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 teacher.
കിട്ടിയില്ല. Run run run.
അയ്യോ, അയ്യോ, ചാടാൻ പറ്റുന്നില്ല.
Stay out of my house, you little brat.
Teacher എവിടെയാ ഗൈസ് അത്? എനിക്ക് കാൻഡിൽ എനിക്ക് കാൻഡിൽ അറിയുന്നില്ല. അയ്യോ ഗൈസ്, ഇതിലാണ്. അയ്യോ,
പിടിച്ചു.
പിടിച്ചു guys. Prank failed. Okay guys, അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Okay okay okay.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye bye.